നീറും മനസ്സുകളിൽ ആശ്വാസമേകും നിർമ്മല സൂനമേ മേരി മാതേ, നിൻ പദമലരിൽ അഭയം തേടും നീചരീദാസരെ ധന്യരാക്കൂ. നിൻമിഴി നീരാൽ ശുദ്ധരാക്കൂ. നീറും മനസ്സുകളിൽ ആശ്വാസമേകും നിർമ്മല സൂനമേ മേരി മാതേ, നിൻ പദമലരിൽ അഭയം തേടും നീചരീദാസരെ ധന്യരാക്കൂ. നിൻമിഴി നീരാൽ ശുദ്ധരാക്കൂ.
പരിശുദ്ധ കന്യാമറിയത്താൽ ഏറെ സ്നേഹിക്കപ്പെടുന്ന സഹോദരങ്ങളെ, വിമല ഹൃദയ പ്രതിഷ്ഠയുടെ പന്ത്രണ്ടാമത്തെ ദിവസത്തിലാണ് നമ്മൾ ഇന്ന് ആയിരിക്കുന്നത്. ഈ ഒരുക്കത്തിൻ്റെ ദിവസം പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി ശക്തമായിട്ട് മാധ്യസ്ഥം വഹിക്കട്ടെ. വാഴ്ത്തപ്പെട്ട പോൾ ആറാമൻ മാർപ്പാപ്പ ഇങ്ങനെ പറഞ്ഞു വെച്ചിട്ടുണ്ട്: പാപരഹിതയായ പരിശുദ്ധ കന്യകാമറിയം പാപത്തിനെതിരെ പടപൊരുതുവാൻ തൻ്റെ മക്കളെ ശക്തമായി പ്രേരിപ്പിക്കുന്നു. കാരണം അവൾ പാപികളുടെ സങ്കേതമാണ്, പീഡിതരുടെ ആശ്വാസമാണ്, രോഗികളുടെ ആരോഗ്യമാണ്. പാപരഹിതയായ പരിശുദ്ധ കന്യകാമറിയം പാപത്തിനെതിരെ ശക്തമായി പടപൊരുതുവാൻ തൻ്റെ മക്കളെ പ്രേരിപ്പിക്കുന്നു. കാരണം അവൾ പാപികളുടെ സങ്കേതമാണ്, രോഗികളുടെ ആരോഗ്യമാണ്, പീഡിതരുടെ ആശ്വാസമാണ്. പരിശുദ്ധ അമ്മ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഇങ്ങനെ പാപത്തിനെതിരെ പടപൊരുതുവാൻ ശക്തമായി നമ്മളിങ്ങനെ പ്രചോദിപ്പിക്കുന്ന, നമ്മളിങ്ങനെ ഉത്ബോധിപ്പിക്കുന്ന, നമ്മളിങ്ങനെ ഇങ്ങനെ മുമ്പോട്ട് ശക്തമായി നയിക്കുന്ന ഒരു വലിയ ശക്തിയാണ് പരിശുദ്ധ കന്യകാമറിയം. നമുക്ക് ആ ഒരു ബോധ്യം ഉണ്ടാവട്ടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമ്മൾ ഈ ഒരുക്ക ദിവസത്തിൻ്റെ പന്ത്രണ്ടാമത്തെ ദിവസം മുമ്പോട്ട് പോകുമ്പോൾ ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വിഷയം ഇതാണ്: അനുസരണം എന്ന പുണ്യം നമ്മുടെ ജീവിതത്തിൽ അഭ്യസിക്കാൻ ശ്രമിക്കാം. അനുസരണം എന്ന പുണ്യം വളരെ പ്രധാനപ്പെട്ട ഒരു പുണ്യമാണ് അനുസരണം.
നമ്മൾ കാണുന്നുണ്ട് ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ ഒന്നാമത്തെ അധ്യായത്തിൻ്റെ പത്തൊമ്പതാമത്തെ വാക്യങ്ങനാണ്, അനുസരിക്കാൻ സന്നദ്ധരെങ്കിൽ നിങ്ങൾ ഐശ്വര്യം ആസ്വദിക്കും. അനുസരിക്കാൻ നിങ്ങൾ സന്നദ്ധരെങ്കിൽ ഐശ്വര്യം നിങ്ങൾ ആസ്വദിക്കും. തുടർന്നുള്ള വാക്യങ്ങനാണ്, അനുസരിക്കാതെ ധിക്കാരം തുടർന്നാൽ നിങ്ങൾ വാളിന് ഇരയായിത്തീരും, കർത്താവ് അരുളി ചെയ്യുന്നു. ഇത് നമ്മളാരും പറഞ്ഞ വചനമല്ല, മറിച്ച് ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലൂടെ കർത്താവ് ശക്തമായൊരു താക്കീത് തരാണ്. അനുസരിക്കാൻ സന്നദ്ധരെങ്കിൽ നിങ്ങൾ ഐശ്വര്യം ആസ്വദിക്കും, അനുസരിക്കാതെ ധിക്കാരം തുടർന്നാൽ നിങ്ങൾ വാളിന് ഇരയായിത്തീരും, കർത്താവ് അരുളി ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്ക് അനുസരണമെന്ന വലിയ ഒരു പുണ്യത്തെ ജീവിതത്തോട് ചേർത്ത് വയ്ക്കാൻ സാധിക്കട്ടെ. പരിശുദ്ധ കന്യകാമറിയവും ഈശോയൊക്കെ നമ്മളെ കാണിച്ചു തന്ന ഏറ്റവും വലിയൊരു മാതൃക ഇതാണ്. അനുസരണമെന്ന പുണ്യം നമ്മൾ അഭ്യസിക്കണം. അനുസരണമെന്ന പുണ്യം നമ്മൾ അഭ്യസിക്കണം. വചനം പറയുന്നു, അനുസരിക്കാൻ നീ തയ്യാറാണെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, ഐശ്വര്യം നിന്റെ ജീവിതത്തിൽ നീ അനുഭവിക്കും. ഐശ്വര്യം, കൃപ, ദൈവത്തിൻ്റെ വലിയ നിറവ്, ദൈവത്തിൻ്റെ വലിയ ഒരു അനുഗ്രഹം ലഭിക്കാൻ ചെയ്യേണ്ട ഒരു കാര്യം അനുസരിക്കാൻ തയ്യാറാവണം. അനുസരിക്കാൻ തയ്യാറാവണം. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമുക്ക് ഈ അനുസരണമെന്ന വലിയ പുണ്യം ജീവിതത്തിൽ ഉണ്ടാകുവാൻ പരിശുദ്ധ അമ്മയോട് ശക്തമായിട്ട് പ്രാർത്ഥിക്കാം. ഒപ്പം പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ ആവാസത്തിന് വേണ്ടി നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. പുത്തൻ ഒരു ഉണർവ്, പുത്തനൊരു അഭിഷേകം, പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ ഒരു അഭിഷേക ചൈതന്യം നമ്മൾ നിറയാൻ ആഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം.
കാറ്റേ കാറ്റേ പരിശുദ്ധാത്മാവേ, വീശണമേ ഞങ്ങളിൽ വീശണമേ. തീയേ തീയേ പരിശുദ്ധാത്മാവേ, കത്തണമേ കത്തി ജ്വലിക്കണമേ. കാറ്റേ കാറ്റേ പരിശുദ്ധാത്മാവേ, വീശണമേ ഞങ്ങളിൽ വീശണമേ. തീയേ തീയേ പരിശുദ്ധാത്മാവേ, കത്തണമേ കത്തി ജ്വലിക്കണമേ. പാപങ്ങളെല്ലാം ചാമ്പലാക്കണമേ, എന്നിൽ അഗ്നിയായി കത്തി ജ്വലിക്കണമേ. പാപങ്ങളെല്ലാം ചാമ്പലാക്കണമേ, എന്നിൽ അഗ്നിയായി കത്തി ജ്വലിക്കണമേ.
നമുക്ക് പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവെ വരണമേ, അവിടുത്തെ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മാധ്യസ്ഥതയാൽ എന്നിൽ വന്ന് നിറയണമേ.
എന്നിൽ വസിച്ച് എന്നെ നയിക്കണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവെ എന്നെ ചലിപ്പിക്കണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവെ എന്നിൽ വന്ന് നിറയണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവെ എന്നെ മുദ്രയടിക്കണമേ. പുണ്യങ്ങളുടെ ഒരു ഉറവ എന്നിൽ സൃഷ്ടിക്കണമേ. പരിശുദ്ധ അമ്മയിൽ വിളങ്ങിയ വിശ്വാസം, പ്രത്യാശ, സ്നേഹം, എളിമ, ക്ഷമ, പരിശ്രമശീലം, അനുസരണം എന്നീ പുണ്യങ്ങളാൽ എൻ്റെ ആത്മാവിനെ നിറയ്ക്കണമേ. എൻ്റെ ആത്മാവിനെ അങ്ങയുടെ സ്വന്തമായി മുദ്രയടിക്കണമേ. അങ്ങനെ ഞാൻ ഈശോയുടെ പ്രതിബിംബമായി മറ്റുള്ളവരുടെ മുമ്പിൽ പ്രകാശിക്കുവാൻ കൃപ തരണമേ. ആമേൻ. ഈശോയിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഇന്ന് ധ്യാനിക്കുന്ന വിഷയം അനുസരണം എന്ന പുണ്യത്തെക്കുറിച്ചാണ്. പഴയ നിയമത്തിൽ പുറപ്പാട് പുസ്തകത്തിൽ പത്തൊമ്പതാമത്തെ അധ്യായത്തിൽ സീനായി ഉടമ്പടി കർത്താവ് ഇസ്രായേൽ ജനവുമായിട്ട് നടത്തുന്നതിനെക്കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്. അവിടെ ദൈവമായ കർത്താവ് പറയുന്ന ഒരു വചനഭാഗം അതിങ്ങനെയാണ്. പത്തൊമ്പതാമത്തെ അധ്യായത്തിൻ്റെ അഞ്ചാമത്തെ വാക്യം: അതുകൊണ്ട് നിങ്ങൾ എൻ്റെ വാക്ക് കേൾക്കുകയും എൻ്റെ ഉടമ്പടി പാലിക്കുകയും ചെയ്താൽ നിങ്ങൾ എല്ലാ ജനതകളിൽ വെച്ച് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സ്വന്തം ജനമായിരിക്കും. എന്നിട്ട് കർത്താവ് പറയുന്നത് ഇങ്ങനെയാണ്, ഞാൻ നിങ്ങളുടെ ദൈവവും നിങ്ങൾ എൻ്റെ ജനവുമായിരിക്കും. നോക്കിയേ, ഇസ്രായേൽ ജനത്തിനോട് കർത്താവ് അന്ന് വാഗ്ദാനം ചെയ്തൊരു കാര്യം, നിങ്ങൾ കൽപ്പനകൾ പാലിക്കാൻ അനുസരിക്കാൻ തയ്യാറായാൽ, നിങ്ങൾ എൻ്റെ കൽപ്പനകൾ അനുസരിക്കാൻ തയ്യാറായാൽ, എൻ്റെ വാക്ക് നിങ്ങൾ കേൾക്കാനും പാലിക്കാനും തയ്യാറായാൽ, നിങ്ങൾ ഈ ലോകത്തിലേക്ക് പറ്റിയ ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ ജനമായിരിക്കും. I will be your God and you shall be my people. നിങ്ങൾ എൻ്റെ ജനമായിരിക്കും, ഞാൻ നിങ്ങളുടെ ദൈവമായിരിക്കും. I will be your God, ഞാൻ നിങ്ങളുടെ ദൈവം. You shall be my people, നിങ്ങൾ എൻ്റെ ജനമായിരിക്കും. നോക്കിയേ, ഈ അനുസരിക്കാൻ തയ്യാറായാലുള്ള ഏറ്റവും ആദ്യത്തെ വലിയൊരു അനുഗ്രഹം ഇതാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ. നിങ്ങൾക്ക് നിങ്ങളുടെ ദൈവത്തെ നിങ്ങളുടെ സ്വന്തം ദൈവമായും ആ ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ട മക്കളായി നിങ്ങൾക്ക് മാറാനും പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അത് നിങ്ങൾ അനുസരിക്കാൻ തയ്യാറാവുക എന്നുള്ളതാണ്. അനുസരിക്കാൻ തയ്യാറാവുക, കർത്താവിനോട് വിധേയപ്പെടാൻ തയ്യാറാവുക, കർത്താവിനോട് അനുസരണമുള്ളവരായി വിധേയപ്പെട്ടവരായി ജീവിക്കാൻ ശ്രമിക്കുക. എന്നാൽ നിങ്ങൾ അവൻ്റെ സ്വന്തം മക്കളായി ജനമായിട്ട് മാറും. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ കാണുന്നുണ്ട്, സാമുവേൽ പ്രവാചകൻ ഒന്നാമത്തെ പുസ്തകത്തിൽ, സാമുവേൽ പ്രവാചകന്റെ ഒന്നാമത്തെ പുസ്തകത്തിൽ അതിൻ്റെ പതിനഞ്ചാമത്തെ അധ്യായത്തിൽ വളരെ സങ്കടകരമായൊരു കാര്യം ഇതാണ്. ഇസ്രായേൽ ജനത്തിൻ്റെ ആദ്യത്തെ രാജാവ് സാവൂൾ രാജാവ്.
ഈ സാവൂൾ രാജാവ് യുദ്ധത്തിന് വേണ്ടി ഒരുങ്ങുമ്പോൾ സാമുവേൽ പ്രവാചകനെ പറയുന്നുണ്ട്, നീ യുദ്ധത്തിന് വേണ്ടി എല്ലാ കാര്യങ്ങളും ഒരുക്കി വെക്കുക, എന്നിട്ട് ഒരുമിച്ച് വന്ന് ഞാനും കൂടെ വന്ന് ഗിൽഗാലിൽ വന്ന് ബലിയർപ്പിക്കാം. ആ ബലിക്ക് ശേഷമാണ് നിങ്ങൾ യുദ്ധത്തിന് ഇറങ്ങേണ്ടത്. അങ്ങനെ യുദ്ധത്തിനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കി വെച്ചു. പക്ഷേ ഈ സാമുവേൽ പ്രവാചകൻ വരാൻ അല്പം വൈകി. അപ്പോൾ സാവൂൾ എന്താ ചെയ്യുന്നത്? അവൻ തന്നെ തന്നെ ഒരു പുരോഹിതനാക്കി അവൻ ബലിയർപ്പിക്കാനായിട്ട് പോകുന്നു. ഈ ബലിയർപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സാവൂൾ സാമുവേൽ പ്രവാചകൻ കയറി വരുന്നത്. എന്നിട്ട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ശക്തമായ ഒരു വലിയൊരു താക്കീതാണത്, നമുക്കെല്ലാവർക്കും ഉള്ളൊരു വലിയ താക്കീത്. ഇങ്ങനെയാണ് പറയുന്നത്, നീ ഇസ്രായേലിൻ്റെ രാജാവല്ലേ, അനുസരണമല്ലേ ബലിയേക്കാൾ ശ്രേഷ്ഠം? ദൈവം പറഞ്ഞതാണ്, ദൈവം ഏൽപ്പിച്ച ഉത്തരവാദിത്തമുള്ള ഒരാളാണ് സാമുവേൽ പ്രവാചകൻ. അവൻ വന്ന് ഗിൽഗാലിൽ വന്ന് ബലിയർപ്പിക്കും, അതിനുശേഷം നിങ്ങൾ യുദ്ധത്തിന് പോയാൽ മതി. പക്ഷേ സാമു സാവൂള് അവൻ തന്നെ തന്നെ ഒരു പ്രവാചകനാക്കി, തന്നെ തന്നെ ഒരു പുരോഹിതനാക്കി, അവൻ തന്നെ ബലിയർപ്പിക്കാനായിട്ട് പോയി. അവൻ ബലിയർപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പ്രവാചകൻ കയറി വരുന്നത്. അവനോട് ചോദിക്കുന്നത്, നീ ഇസ്രായേൽ രാജാവല്ലേ, നീ എന്താ ഇങ്ങനെ ചെയ്തത്? ദൈവം നിന്നെ തിരഞ്ഞെടുത്തിട്ട് നീ ദൈവത്തോട് എന്താണ് ഇങ്ങനെയൊക്കെ ചെയ്തത്? അനുസരണമല്ലേ ബലിയേക്കാൾ ശ്രേഷ്ഠം? സഹോദരങ്ങളെ, ജീവിതത്തിൽ ഈ ഒരു വലിയ പുണ്യം നമുക്ക് ചേർത്ത് വയ്ക്കാം. അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠമാണ്. നീ എത്ര ബലിയർപ്പിക്കുന്നതിനേക്കാളും ശ്രേഷ്ഠമായൊരു കാര്യം ദൈവത്തിൻ്റെ കൽപ്പനകൾ കുറ്റമറ്റ വിധം പാലിക്കുക എന്നുള്ളതാണ്. മറ്റെന്തും നിങ്ങൾ ചെയ്യുന്നതിനേക്കാളൊക്കെ വലിയൊരു കാര്യം ഇങ്ങനെ അനുസരണയോടെ എല്ലാ ബലികളേക്കാളും ശ്രേഷ്ഠമായൊരു ബലി കർത്താവിന് അർപ്പിക്കാൻ നമുക്ക് സാധിക്കും. പ്രിയപ്പെട്ടവരെ, ദൈവമായ കർത്താവ് നമുക്ക് കാണിച്ചു തന്ന വലിയ ഒരു മാതൃക ഇതാണ്. ദൈവമായിരുന്നിട്ടും ഈശോ മിശിഹ തന്നെ തന്നെ ശൂന്യനാക്കി അനുസരണയുള്ളവനായിട്ട് ഈ ഈ ഭൂമിയിലേക്ക് കടന്നു വന്ന് നമ്മളെപ്പോലെ ഒരുവനായിട്ടൊക്കെ ജീവിക്കാൻ ആ ദൈവപുത്രന് സാധിച്ചെങ്കിൽ അതിനർത്ഥം നമുക്കും സാധിക്കുന്നൊരു കാര്യമാണ് ഈ അനുസരണം എന്ന പുണ്യം. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഇത് ജീവിതത്തോട് ചേർത്ത് വയ്ക്കാൻ സാധിക്കട്ടെ. അന്ന് സാവൂൾ രാജാവ് കർത്താവിന് മുമ്പിൽ തിരസ്കൃതനായി എന്ന വചനഭാഗം പറയുന്നത്. അതിൻ്റെ അതിൻ്റെ ഹെഡിങ് തന്നെ ഇങ്ങനെയാണ്: സാവൂള് കൽപ്പന കൽപ്പന ലംഘിക്കുന്നു, സാവൂൾ തിരസ്കൃതനാവുന്നു. ഇസ്രായേലിൻ്റെ ആദ്യത്തെ രാജാവാണ്. കർത്താവ് ഇങ്ങനെ ഇങ്ങനെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ച് ഇസ്രായേലിൻ്റെ ആദ്യത്തെ രാജാവാക്കിയവൻ, അവനെ കർത്താവ് തിരസ്കരിച്ചതിനൊറ്റ കാരണം അവൻ അനുസരണക്കേട് കാണിച്ചു. അനുസരണക്കേട് കാണിച്ചു. ഇസ്രായേൽ ജനത്തിനോട് കർത്താവ് അന്ന് സീനായി മലയിൽ വെച്ച് പറഞ്ഞ ഒറ്റ കാര്യം ഇതാണ്: അനുസരിക്കാൻ നിങ്ങൾ തയ്യാറാ ആയാൽ, നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ ഞാൻ നിങ്ങളുടെ ദൈവവും നിങ്ങൾ എൻ്റെ ജനവുമായിരിക്കും. ഇതേ കാര്യം തന്നെയാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ ഒന്നാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുന്നത്. പത്തൊമ്പതാമത്തെ വാക്യത്തിൽ, അനുസരിക്കാൻ സന്നദ്ധരെങ്കിൽ നീ ഐശ്വര്യം ആസ്വദിക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഈ ജീവിതയാത്രയിൽ, പ്രത്യേകിച്ച് ഈ വിമല ഹൃദയ പ്രതിഷ്ഠയ്ക്ക് വേണ്ടിയുള്ള ഒരുക്കത്തിൻ്റെ ഈ ദിവസത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കേണ്ട ഒരു പുണ്യമായി അനുസരണം എന്ന പുണ്യത്തെ നമുക്ക് കാണാം.
യെശയ്യാ പ്രവാചകൻ പറയുന്നത് പോലെ അനുസരിക്കാൻ നീ സന്നദ്ധനെങ്കിൽ, അനുസരിക്കാൻ നീ തയ്യാറാണെങ്കിൽ ഐശ്വര്യം ആസ്വദിക്കും. നമുക്ക് അനുസരണമെന്ന പുണ്യത്തെ നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വയ്ക്കാൻ സാധിക്കട്ടെ. ഏറ്റവും മനോഹരമായി കർത്താവ് പറഞ്ഞ കൽപ്പനകളൊക്കെ പാലിച്ച്, നമ്മൾ ഈ പത്ത് കൽപ്പനകൾ പാലിക്കുന്ന മാത്രമല്ല കേട്ടോ, മറിച്ച് ഈ ഈ ഈ സഭയുടെ കൽപ്പനകൾ, ഒപ്പം നമ്മുടെ നാടിൻ്റെ നിയമങ്ങൾ ഒക്കെ പാലിച്ച് മറ്റുള്ളവരോടുള്ള വിധേയത്വത്തിലൊക്കെ ജീവിച്ചുകൊണ്ട് നമുക്കിങ്ങനെ പുണ്യത്തിലൊരു ജീവിതം നയിക്കാൻ സാധിക്കട്ടെ. പരിശുദ്ധ അമ്മ നമ്മളെ സഹായിക്കും. പരിശുദ്ധാത്മാവ് തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ ഇടപെടും. നമുക്കതിനുവേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൽ നമ്മളെല്ലാവരെയും പൂർണ്ണമായി സമർപ്പിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് നമ്മുടെ ചിന്തകളെ, നമ്മുടെ വാക്കുകളെ, നമ്മുടെ പ്രവൃത്തികളെയൊക്കെ ഇങ്ങനെ അനുസരണത്തോടുകൂടി അമ്മയ്ക്ക് വിധേയപ്പെടുത്തുവാൻ, ഈശോയുടെ തിരുഹൃദയത്തിന് വിധേയപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കട്ടെ. നമുക്ക് ഈ പ്രാർത്ഥന ചേർന്ന് ചൊല്ലി പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, ദീപ്തമായ സമുദ്രതാരമേ, നിനക്ക് സ്വസ്തി. ദൈവമാതാവേ, നിനക്ക് സ്വസ്തി. കന്മഷമില്ലാത്ത കന്യകയെ, സ്വർഗീയ വാതിലേ, ഗബ്രിയേലിൽ നിന്നും വന്ന മധുരതരമായ അത്ഭുതം കൊണ്ട് ഞങ്ങളിൽ സമാധാനം നിറയ്ക്കണമേ. ഹവ്വയുടെ നാമം മാറ്റിയ ധന്യയായ കന്യകയെ, ബന്ധിതരുടെ ചങ്ങലകളെ തകർക്കുകയും അന്ധർക്ക് കാഴ്ച നൽകുകയും ഞങ്ങളുടെ രോഗങ്ങളെ സുഖപ്പെടുത്തുകയും സകല അനുഗ്രഹങ്ങളും ചൊരിയുകയും ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, ഒരമ്മയായി എന്നും കൂടെയുണ്ടാകണമേ. ഞങ്ങൾക്ക് വേണ്ടി അങ്ങയുടെ മകനായ ദൈവവചനം പിറന്നു. അങ്ങയുടെ മാധ്യസ്ഥത്തിലൂടെ ഞങ്ങളുടെ പ്രാർത്ഥനകളെ നിറവേറ്റി തരണമേ. സർവത്തിലും അതിശയകരമായ പരിശുദ്ധ കന്യകയെ, നീ ശാന്തരിൽ അതീവ ശാന്തയാകുന്നു. കന്മഷരഹിതയായ പരിശുദ്ധ കന്യകാമറിയമേ, ഞങ്ങളെ പാപച്ചേറ്റിൽ നിന്നും അകറ്റണമേ. ശുദ്ധരും കളങ്കരഹിതരുമായി ഞങ്ങളുടെ ജീവിതങ്ങളെ കറയില്ലാത്തതായി അമ്മ കാക്കണമേ. ക്രിസ്തുവിൽ ഞങ്ങളുടെ സന്തോഷം പൂർണ്ണമാകുന്നത് വരെ ഞങ്ങളുടെ പാതകളെ അമ്മ സുരക്ഷിതമാക്കണമേ. ഉന്നതത്തിൽ വസിക്കുന്ന പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരന് എല്ലാ മഹത്വവും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. മറിയത്തിൻ്റെ സ്തോത്രഗീതം നമുക്ക് ചേർന്ന് ചൊല്ലി പ്രാർത്ഥിക്കാം. മറിയം പറഞ്ഞു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അവിടുന്ന് എൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അവിടുത്തെ നാമം പരിശുദ്ധമാണ്. അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും.
അവർ തൻ്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു. ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു. ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്നും മറിച്ചിട്ടു. എളിയവരെ ഉയർത്തി. വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി. സമ്പന്നരെ വെറുങ്കൈയോടെ പറഞ്ഞയച്ചു. തൻ്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് അവൻ തൻ്റെ ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു. നമ്മുടെ പിതാക്കന്മാരായ അബ്രാഹത്തോടും അവൻ്റെ സന്തതികളോടും എന്നേക്കുമായി ചെയ്ത വാഗ്ദാനം അനുസരിച്ച് തന്നെ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഒരിക്കൽ കൂടി നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നമുക്ക് ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.